ഖബറിനെ കുറിച്ചുള്ള ചിന്ത വർദ്ധിക്കണം. ഖബറിനെ കുറിച്ചുള്ള ചി- നമ്മുടെ ഒറിജിനൽ ജീവിതത്തിലേക്ക് പോകുന്ന ഒന്നാമത്തെ സ്റ്റെപ്പാണെന്ത്? എന്ത്? ഖബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇമ്മാ റൗദത്തുൻ മിൻ റിയാദിൽ ജന്ന ഔ ഹിഫ്റത്തുൻ മിൻ ഏ ഹിഫറിൻ നീറാൻ. അതാണ് ഖബർ എന്ന് പറയുന്നത്. ഖബർ ഭയങ്കര സുഖമുള്ള സ്ഥലം. ഞാൻ നാളെ പറഞ്ഞു എന്ന് എന്റെ ഓർമ്മ. ഭയങ്കര സുഖം, ആരും ബേജാറേണ്ട. ഖബറിന്റെ ഇടുക്കോ ഖബറിന്റെ ഇടുക്കോ മഴ പെയ്യണതോ അതിന്റെ വലിപ്പോ ഇതൊന്നും നമ്മളെ ബേജാറാക്കേണ്ട സംഗതിയല്ല. കാരണം അള്ളാഹു റസൂൽ പറയാത് റൗദത്തുൻ മിൻ റിയാദിൽ ജന്ന, അതാണ് ഖബർ. റൗദത്തുൻ മിൻ റിയാദ്, പിന്നെ എന്തിനാ ബേജാറുണ്ട്? ഈ നാട്ടിൽ കിടക്കണ മാതിരിയല്ല, ഭയങ്കര സുഖ. അവിടെ വിരിച്ചു തരുന്നത് സ്വർഗത്തിലെ വിരിപ്പാ, സ്വർഗത്തിലെ വിരിപ്പ. അവിടുത്തെ വിൻഡോ ഓപ്പൺ ചെയ്താൽ സ്വർഗത്തിലേക്കാ. യാ സലാം, യാ സലാം. നമുക്ക് ഗഫലത്ത് പോകാൻ സഹോദരന്മാരെ, ഖബറിന് ഖബറിനെ കുറിച്ച് പറഞ്ഞ് നിങ്ങൾ പേടിക്കല്ല വേണ്ടത്, സന്തോഷിക്കാൻ കഴിയും. മാഷാ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഭയങ്കര സംഭവം, ആരും ബേജാറാണ്, ആരും ബേജാറാണ്. നമ്മൾ ആകെ ബേജാറാകേണ്ടത് ഈ ദുനിയാവിൽ അള്ളാഹു തന്ന ഈ പരീക്ഷണശാലയിൽ പരീക്ഷ എഴുതാതെ ഗഫലത്തിലായി പോകോ എന്നതിനെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ബേജാറാകേണ്ടത്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. റബീഅ ഇബ്നു ഖൈസം റഹിമഹുല്ല താബിഈൽപ്പെട്ട ആൾ. അദ്ദേഹം അദ്ദേഹത്തിന് ഈ ഖസ്വത്തുൽ ഖൽബ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. വിശുദ്ധ ഖുർആൻ ഏഴ് സ്ഥലങ്ങളിൽ ഖസ്വത്തുൽ ഖൽബിനെ കുറിച്ച് പറയുന്നുണ്ട്. ഹൃദയം എന്താ പറയുക, കടുത്തു പോകും, കടുത്തു പോകും. ഏഴും നെഗറ്റീവായിട്ടാണ് പറഞ്ഞത്, പോസിറ്റീവല്ല, ഒരു നല്ല ഗുണമല്ല. ചില ആൾക്കാരൊക്കെ വിചാരിക്കുന്നുണ്ട് ഞാൻ ഭയങ്കര സ്ട്രോങ്ങാ. നോ, ഒന്ന് ചിരിക്കാനും കൂടി ചിലർക്ക് കഴിയില്ല. അദ്ദേഹം പറയാം, എനിക്ക് ഖസ്വത്തുൽ ഖൽബ് വന്നാൽ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ, ഞാൻ എന്റെ വീട്ടിലൊരു ഖബറ് മാതിരി ഒരു സാധനം ഉണ്ടാക്കി, എന്നിട്ട് അതിൽ കയറി ചെരിഞ്ഞ് കിടക്കും. എന്നിട്ട് സൂറത്ത് മുഅ്മിനൂനിലെ തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് നൂറ് വചനങ്ങളുണ്ട്. ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത് ഖാല റബ്ബി ഇർജിഊൻ. ഞാനത് ഓതും, റബ്ബി ഇർജിഊൻ. മരണം വന്നാൽ അങ്ങനെയാണ് മനുഷ്യന്മാരൊക്കെ പറയും, ഒന്നും കൂടി ഒന്നും കൂടി ഒരു ചെറിയ ചാൻസും കൂടി കിട്ടിയെങ്കിൽ, ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്ത്, ഒരു ചെറിയ ചാൻസ് തന്നാ ഞാൻ കുറച്ചുകൂടിയൊക്കെ നല്ല അമലുകൾ ചെയ്യാം എന്ന്. എന്നിട്ട് അദ്ദേഹം തന്നെ പറയും, യാ റബീഅ ഖദ് ഉർജിഅത് ഫഅമൽ ആൻ ഖബ്ല അല്ലാ തുർജിഅ. റബിയ, ഇപ്പൊ ചാൻസ് കിട്ടിയല്ലേ മടങ്ങിപ്പോകാൻ, എഴുന്നേറ്റോ, എന്നിട്ട് നീ മടങ്ങിപ്പോകാത്തൊരവസരം നിനക്കിതുപോലെ വരാനുണ്ട് എന്ന് ചിന്തിച്ചോ. ഇത് ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്, ഇതൊരു ചിന്തയാണ് നമ്മൾ മനസ്സിലാക്കുക.